Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നൊരു മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ മന്തിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മന്തിയാണ്. എന്നാൽ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം പുറത്തുനിന്ന് കഴിക്കുന്നതിനെക്കാട്ടും അടിപൊളി ടേസ്റ്റിലൊരു മന്തിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ അര കിലോനോളം വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ചെറിയ പീസിൽ സാധാരണ നമ്മൾ ബിരിയാണിക്കെല്ലാം കട്ട് ചെയ്യുന്ന പോലത്തെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മന്തിക്കെല്ലാം വലിയ പീസ് ചിക്കനാണ് നമ്മൾ എടുക്കൽ. നല്ലോണം കഴുകി വൃത്തിയാക്കി നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് ഫോർക്ക് കൊണ്ട് നന്നായി കുത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കറാമ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതും അഞ്ചാറ് കറാമ്പും അതുപോലെ തന്നെ ചെറിയ പീസ് കറാമ്പിൻ്റെ ഇലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. സ്പൈസസ് എല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ അളവ് മാറ്റം വരുത്തി ഇട്ട് കൊടുക്കാവുന്നത്. ശേഷം ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, ഒരു തക്കാളി, ഒരു ചെറിയ ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില ഇവ നന്നായി ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് റെഡ് ഫുഡ് കളർ, അത് ഓപ്ഷണലാണ്, കളറ് വേണ്ടിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ മന്തി പൗഡറും കൂടി ചേർക്കുക. ചെറിയ പീസ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു ക്യൂബും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി കൈകൊണ്ട് കുഴച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതുപോലെ തന്നെ ഇതിൽ മാഗി ക്യൂബും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് കറണ്ട് പോയത് കൊണ്ട് തന്നെ മിസ്സായി പോയതാണ്, അത് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം കൂടി ചേർത്തിട്ട് അതിലേക്ക് ഒരു ഹാഫ് കപ്പ് സൺഫ്ലവറും കൂടി ചേർത്തിട്ട് നന്നായി കുഴച്ചിട്ട് നമുക്ക് ഒരു അര മുതൽ ഒരു ഒരു മണിക്കൂർ വരെ നമുക്ക് എന്ത് ചെയ്യാം, റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഏകദേശം അരമണിക്കൂർ ഇവിടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് ചിക്കനിലെ ഉപ്പും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ചെറിയ പീസായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈമൊന്നും എടുക്കാണ്ട് പെട്ടെന്നെല്ലാം കുക്കായി കിട്ടുന്നതാണ്. ഏകദേശം ഒരു അര ടു മുക്കാൽ മണിക്കൂറായപ്പം തന്നെ നമ്മൾ ചിക്കനെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്.
നമ്മുടെ മന്തി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈം തന്നെ നമുക്ക് മന്തിൻ്റെ റൈസും കൂടി നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാനുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ഞാനിവിടെ അരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം വെച്ച് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക എന്നിവയും ഓയിലും ചേർത്ത് കൊടുക്കാം. തമ്മിൽ പറ്റി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കഴുകി സോക്ക് ചെയ്ത അരി ഇട്ട് കൊടുക്കാം. റൈസ് നല്ലോണം സോക്ക് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. അതുകൊണ്ട് മുക്കാൽ വേവായി തന്നെ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഓവർ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോരി മാറ്റി വെച്ച റൈസ് ചിക്കൻ്റെ മേലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടും കൂടി ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് യെല്ലോ ഫുഡ് കളറാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉണക്ക നാരങ്ങ ഉണ്ടെങ്കിൽ റൈസ് കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാണ്ടിരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.